റോഡരികിൽ ബാഗിലാക്കി ഉപേക്ഷിച്ച നിലയിൽ 4 കിലോ കഞ്ചാവ് കണ്ടെത്തി. കോതച്ചിറ അലിക്കര റോഡിൽ നിന്നുമാണ് ബാഗ് കണ്ടെത്തുന്നത്. അന്യസംസ്ഥാന തൊഴിലാളികൾ ഉപേക്ഷിച്ചതാവാം കഞ്ചാവ് നിറച്ച ബാഗെന്നാണ് പ്രാഥമിക നിഗമനം. കഴിഞ്ഞ ദിവസങ്ങളിൽ പോലീസ് ലഹരിവേട്ട കർശനമാക്കിയിരുന്നു. ഇതേ തുടർന്ന് കഞ്ചാവ് വിൽപ്പനക്കാർ റോഡരികിൽ ബാഗ് ഉപേക്ഷിച്ച് രക്ഷപ്പെട്ടതാവാമെന്നാണ് നിഗമനം. തൃത്താല പടിഞ്ഞാറങ്ങാടിയിലും സമാനമായ രീതിയിൽ 2.5 കിലോഗ്രാം കഞ്ചാവ് ബാഗിലാക്കി ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നു. ചാലിശ്ശേരി CI Kumar, SI Davy, ASI Jayan, സിപിഒമാരായ ഷെഫീഖ്, സുരേഷ് എന്നിവർ ഉൾപ്പെട്ട സംഘം സ്ഥലത്തെത്തി പരിശോധന നടത്തി തുടർ നടപടികൾ സ്വീകരിച്ചു.
സാധനം കിട്ടിയില്ലേ?
അണിഞ്ഞൊരുങ്ങൂ അഭിമാനപൂർവ്വം. നിങ്ങളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പുതുമോടി തീർക്കാൻ വിപുലമായ കളക്ഷനുമായി ലാവൻഡർ ലേഡീസ് ഫാഷൻ ഹബ്. ഇനി ലേഡീസ് ഫാഷൻ ഡ്രസ്സുകളുടെ കമനീയ ശേഖരം നിങ്ങൾക്കായി ഒരുക്കുന്നു. ഉടൻ തന്നെ ഞങ്ങളുടെ ഷോറൂം സന്ദർശിക്കൂ. നിങ്ങളുടെ മനസ്സിനിണങ്ങിയത് സ്വന്തമാക്കാം.
Lavender Ladies Fashion Hub, AB Complex, Koottanad Road, near petrol pump, Chalissery.